ഹായ് ആണ്, ഹായ് മോളു, എന്തൊക്കെയാണ് വിശേഷം? നിനക്ക് സുഖം തന്നെയല്ലേ?
ഇജ്ജിപ്പ എവിടുന്നാ വരുന്നേ?
ഞാൻ ഒരുപാട് ലോകം ചുറ്റിയാണ്ടാ ഇപ്പൊ വ- വരുന്നത്. ഉമ്മ എന്താന്ന് പറയാ അറിയില്ല. ഇനി പെരീക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോണം.
എന്താ കരയണേ? എന്താ കരയണേ? ഏ?
ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ അടിപൊളിയാണ്. ഞാൻ കൊറേ കൂടെ ചുറ്റി നടന്നിട്ട് ആരും ഭക്ഷണം വാങ്ങിക്കുന്നില്ല. കൊറേ ദിവസമായി ബിരിയാണിയൊക്കെ തിന്നു, ബിരിയാണി നെയ്ച്ചോറൊക്കെ തിന്നിട്ട്.
ഇല്ലല്ലോ. ഉം. മാറി മാറി തിന്നോ. കോഴിയും പപ്പടം എന്തല്ലേ സുർക്കയുണ്ട്, വേണമെങ്കിൽ തിന്നോ.
ഇതും തിന്നാ നല്ലോണം, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
എന്താ പരീക്ഷക്ക് തോറ്റ് കരുതിയാണ് നാട് വിട്ടു പോകുന്നല്ല ചെയ്യേണ്ടത്. എന്താ ഓര് തല്ലണതും ചീത്ത പറയണതൊക്കെ എന്താ നമ്മള് നന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ നാട് വിട്ടു പോകാനൊന്നും പാടില്ല.
ആ.
എന്താ പറയാന്ന് വെച്ചാ.
പരീക്ഷയിൽ തോറ്റപ്പോ എന്റെ ഉമ്മച്ചി ഇപ്പച്ചും ചീത്ത പറഞ്ഞ കുട്ടീനെ ഇജ്ജ് നാടിട്ട് പോകല ചെയ്യാ. നിങ്ങളൊക്കെ പഠിച്ചാൻ വേണ്ടി കണ്ടല്ലേ നിങ്ങളൊക്കെ ഇത്ര ഇടങ്ങേറാണ് അല്ലേ? നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരും. തല പൊത്തിച്ചിരിക്കടാ. തന്നെ പഠിപ്പിച്ചനോ ഓനെ പഠിപ്പിച്ചിനോ ഓളെ പഠിപ്പിക്കണോ നിങ്ങളൊക്കെ പഠിപ്പിക്കണ എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ പഠിപ്പിക്കണത്? ആ, വലിയൊരാളാകാൻ വേണ്ടിയിട്ടാണ് പഠിപ്പിക്കുന്നത്.
വലിയൊരാളാവാൻ വേണ്ടിട്ട്.
അല്ലടാ.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏ എന്താ ചെയ്യേണ്ടത്?
എല്ലാം പഠിക്കുക.
നല്ലോണം പഠിക്കുക അല്ലേ?
ഉം.
നാട് വിട്ട് പോകാലോ?
ഉം.
നാട് വിട്ട് പോകാൻ പാടില്ല. ഏ നമ്മളെന്ത് ചെയ്യണം?
ഉം. എല്ലാം പഠിക്കണം.
നല്ലോണം പഠിക്കുക, സ്കൂളിൽ പോവുക, പഠിക്കുക, സ്കൂളിൽ നിന്ന് വരുമ്പോൾ വീട്ടിൽ നിന്ന് പഠിക്കുക.
ഉം.
മനസ്സിലായോ?
ഉം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പൊ ഞാൻ ഈ കഥയിൽ നിന്ന് നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമ്മൾ പരീക്ഷയിൽ തോറ്റെന്ന് വിചാരിച്ച് ഒരിക്കലും ആത്മഹത്യ ചെയ്യാനോ നാടുവിടാനോ പാടില്ല. നമ്മൾ തുടർന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളെ നമ്മളുടെ പഠനത്തിന് ഏതെങ്കിലും ഒരു ദിവസം ഫലം കാണാതിരിക്കില്ല. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനിയും ഇതുപോലത്തെ പുതിയ വീഡിയോസായി പിന്നെയും കാണാം. ബൈ.